Guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ ലൈഫിൽ ആദ്യമായിട്ടല്ല, രണ്ടാമത്തെ പ്രാവശ്യം അല്ലേ ഷെമേ, നമ്മളിത് ഇന്നൊരു ഇനാഗ്രേഷന് വേണ്ടി പോവുകയാണ്. അപ്പോൾ എൻ്റെ ഡ്രസ്സും കോസ്റ്റ്യൂമൊക്കെ നോക്കിയോളൂ ഗൈസ്. ഷെമിൻ്റെ എൻ്റെ സംഭവം ഞങ്ങൾ മാറ്റി കഴിഞ്ഞപ്പം മാച്ച് ആയതാണ് സംഭവം.
ആണ് മാച്ചായി വന്നത്.
ഞങ്ങൾ മാറ്റിയത് വേറെയും വേറെ ആയിരുന്നു. പിന്നെ ഇറങ്ങാൻ നേരത്തെ ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് മാറ്റി. എങ്ങനെയുണ്ട് ഷെമിയെ? കാണിച്ചു നോക്കി. ഷെമിൻ്റെ എങ്ങനെയുണ്ട് ഗൈസ്? നമുക്ക് കോസ്റ്റ്യൂം അടിപൊളിയല്ലേ?
ഇത് അടിപൊളിയാണ്.
ഇത് DN rap എന്നാണ് ചെയ്തതാണ്. അത് ഓസിക്ക് ഒരു പ്രൊമോഷൻ അല്ലേ? അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളതിൽ സംഭവം അടിപൊളിയാട്ടോ, നല്ല ഡ്രസ്സാണ്. ഷെമി എൻ്റെ കാണിച്ചു കൊടുക്ക്. എല്ലാവരും പറയും എൻ്റെ ഡ്രസ്സ് മാറ്റണം, എൻ്റെ ഡ്രസ്സ്
ഇതാട്ടോ ഷെഫിന്റെ ഔട്ട്ഫിറ്റ്.
ഡ്രസ്സുണ്ടോ?
ഓ,
അടിപൊളിയാ. ആ വണ്ടി ഇപ്പൊ തട്ടു.
അപ്പൊ ഞങ്ങൾ വന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ രണ്ടാളും മാച്ചായെന്ന് മനസ്സിലായത് അല്ലേ?
ആ യാ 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 വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് പിന്നെ അവിടുന്ന് ബ്ലോഗൊന്നും എടുത്തും ഇറങ്ങാനുള്ള ടൈമില്ല, ഡിലേ ആയിപ്പോയി. കുറച്ച് ആവശ്യമുള്ളതും കൊണ്ട് ആവശ്യത്തിന് ക്ലാസ്സിലാക്കാൻ കുറച്ച് നേരം വൈകി. അത് കഴിഞ്ഞാൽ നേരെ ഇതാക്കുന്ന ഇനാഗ്രേഷന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുന്ന് ഇൻട്രോ എടുത്തിട്ട് നേരെ അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചില്ലേ. അപ്പം പോയിട്ട് നമുക്ക് അധികം സംസാരിക്കാൻ പറ്റുമല്ല എന്നുള്ള കാര്യമൊന്നും അറിയില്ല.
ഇനി പോയി നോക്കാം എന്താണ്
നിങ്ങൾക്ക് അറിയാലോ, ബോച്ചൻ്റെ ഇനാഗ്രേഷൻ എന്ന് പറഞ്ഞാൽ എന്തായാലും അത്യാവശ്യം ക്രൗഡ് ഉണ്ടാവും.
ക്രൗഡായിരിക്കല്ലോ.
പിന്നെ നമ്മൾ വരുന്നൊക്കെ ഇൻസ്റ്റയിലൊക്കെ പറയുകയും ചെയ്യും, ആരെങ്കിലും വരികയെങ്കിൽ നമ്മൾ. ഓക്കെ, അപ്പോൾ കേസ് ഏതായാലും നമ്മൾ ഇനി അങ്ങോട്ട് കയറുകയാണ് കേട്ടോ. ഇനാഗ്രേഷൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. മുബാസ് ഏട്ടാ, കാറ് പാർക്ക് ചെയ്തോന്. അപ്പോൾ കേസ് നമ്മൾ ഇതാക്കണ ബോച്ചനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ വേറെ മഡോണ വന്നില്ലല്ലോ, മഡോണ വന്നില്ല. അങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ നല്ല ടെൻഷൻ ഉണ്ട് ഗൈസ്. എന്താ എനിക്കറിയില്ലല്ലോ, നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ ഇനാഗ്രേഷനൊക്കെ പോകണില്ലേ അല്ലേ? പിന്നെ അതിൻ്റെ മുമ്പ് വന്ന് ചെറിയ ഒന്നിന് പോയിക്കണ് അത് അയ്യാ. പക്ഷേങ്കിൽ ഇത് വലുതാണല്ലോ ഗൈസ്, ഇതിൻ്റെയൊക്കെ നമ്മൾ ആദ്യമായിട്ടാണല്ലോ വരുന്നത്. അപ്പം ഇവിടെ നിന്ന് ഇരിക്കുമ്പോൾ ഒരുപാട് സന്തോഷം. വെള്ളം തീരെ കിട്ടിയില്ല, വെള്ളം വരികയായിരിക്കും, നോക്കട്ടെ കേട്ടോ. ആ ചുമ്മാ ചോദിച്ച വെള്ളം കിട്ടി. അവർ കേട്ടിട്ട് നമ്മൾ
മനസ്സ് കാണുമ്പോ മാനത്ത് കാണും.
ആ ഒരു മാനത്ത് കാണുന്നത്.
അടുത്തെടുക്കാം.
ബോച്ചെ എടുക്കുന്നതിന് മുമ്പ്, കാരണം ഇവരെ സോഷ്യൽ മീഡിയയിൽ ഇവരൊക്കെ കണ്ടിട്ടുള്ളതാണ് കുറച്ചായിട്ട്. ഒരു രണ്ടു വാക്ക് ഇവരൊന്ന് സംസാരിച്ചോട്ടെ വേണേ.
വൈറൽ കപ്പിളാണ്. ഒരുപാട് പേർക്ക് ഒരുപാട് സ്നേഹവും ഇഷ്ടവുമുള്ള കപ്പിൾസ് ആണ്. അപ്പൊ ഇപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? എന്താണ് ഇന്ന് ചെമ്മണ്ണൂരിന്റെ ഇനോഗ്രേഷന് വന്നിട്ട് ഞങ്ങളടുത്ത് പറയാനുള്ളത്? സബ്സ്ക്രൈബേഴ്സിനൊക്കെ കാണാൻ പറ്റി. നേരിട്ട് കണ്ടതിൽ ഒരുപാട് സന്തോഷം.
അതന്നെ എനിക്കും പറയാനുള്ളത്. ബോസ് നേരിട്ട് കണ്ടതിൽ ഒരുപാട് സന്തോഷം. പിന്നെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റി. അപ്പം ഇങ്ങനത്തെ ഒരു വേദിയിൽ നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷം. ഓക്കെ.
ബോച്ചേനെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ സന്തോഷം. ഞാനതിന് ചത്തുപോയിട്ടൊന്നുമില്ലല്ലോ. നേരിട്ട് കാണാതിരിക്കാൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. എല്ലാവർക്കും ഒപ്പം, ജനങ്ങൾക്കൊപ്പം, ജനങ്ങൾ എപ്പോഴും ഉണ്ട്. എനിവേ, ഇന്ന് വന്നതിന് വളരെ സന്തോഷം. ഒരുപാട് പേര് നിങ്ങളുടെ ഇതൊക്കെ കാണുന്നവരിവിടെ ഉണ്ട്. അപ്പൊ രണ്ടുപേരും കൂടെ ചേർന്നൊന്ന് ഐശ്വര്യമായിട്ട് ഒരു ഡയമണ്ട് സമ്മാനം ആർക്കാ വേണ്ട അവർക്ക് കൊടുക്കും കേട്ടോ.
രണ്ടുപേരും ഒരു മെയ്യായി നിന്നോണ്ട് എടുക്കുകയാണ് കേട്ടോ.
Okay okay okay. Yes, ആരാണ് ആ ഭാഗ്യവാൻ? ആരാണ് ആ നക്ഷത്രം? നിദ ഫാത്തിമ, നിദ ഫാത്തിമ, നിദ ഫാത്തിമ ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയി സമ്മാനം. Nida Fathima, phone number 80869037.
ബാക്കിയുള്ളത് നിങ്ങൾ വന്ന് പറയണം.
ഓടി വരൂ.
ഓ മോനെ, അപ്പോൾ ഗൈസ് നമ്മൾ ഇങ്ങനെ ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞ് അടിപൊളി പരിപാടിയായിരുന്നു. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
നമ്മൾ വിചാരിച്ച പോണൊന്നല്ല, എന്നെ കാണാൻ കപ്പറ ബോച്ചെന്ന് പറയുന്ന നല്ല കോമഡിയാണ്.
കുറച്ച് ഒന്നുമല്ല, ഒക്കെ അടിപൊളിയായി ഇങ്ങനെ. അടിപൊളി, ഭയങ്കര കൗണ്ടറിൻ്റെ ആളാണ്, അടിപൊളിയാണ്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, ഒരു വിന്നറെ പ്രഖ്യാപിക്കാനുള്ള ഒരവസരം ഞങ്ങൾക്ക് കിട്ടി.
ഒരു വിന്നറൊക്കെ പ്രഖ്യാപിച്ച് ഒരവസരം ഞങ്ങൾക്ക് കിട്ടി.
അതിൽ ഒരുപാട് സന്തോഷം. പിന്നെ അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് കൂടിയാട്ടോ ഗൈസ് അങ്ങനെയൊക്കെ ചെയ്ത്.
പിന്നെ അതിനെക്കാളും വലുത് എൻ്റെ അടുത്തേക്ക് മൈക്കൊക്കെ ഇങ്ങോട്ട് തന്നപ്പോ ഞാൻ വിട്ടുപോയി. ഞാൻ പറഞ്ഞു ബോച്ചെ സാറെ കാണാൻ പറ്റിയല്ലോ ഒരു സന്തോഷം തന്നെ.
ഞാൻ ഇവ സന്തോഷം.
ഞാനതിന് മെച്ചൊന്നും പോയില്ല.
ഞാൻ വേഗം അതല്ലേ ഷെമിയെ, ഞാനും അതുപോലെ തന്നെ, ഞാനും ഇത് അതന്നെക്കും പറയാനുള്ളത്.
അതന്നെ കോപ്പി അടിച്ചിട്ട് ഒന്നും മാറ്റി പറയുന്ന ഞാൻ വിചാരിച്ചു.
ഞങ്ങൾ സ്റ്റേജിൽ വന്ന് സംസാരിക്കുന്ന കാര്യം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ഞങ്ങൾ ജസ്റ്റ് അവിടെ വിന്നർ തിരഞ്ഞെടുക്കാൻ പോര് അത്രേ ഞങ്ങൾ വിചാരിച്ചുള്ളൂ.
വിന്നറെ തിരഞ്ഞെടുക്കണമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അപ്പം ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയ വേദിയിൽ നമ്മൾ സംസാരിക്കുന്നത് അല്ലേ?
അതന്നെ അതന്നെ ഫസ്റ്റും ആണ് നല്ലൊരു വേദിയാ കിട്ടിയത്.
അതെ അതെ, ഓക്കെ. ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ആണ് ലാസ്റ്റ് ആണെന്ന് പറയാണ്. ഏതായാലും നല്ലൊരു വേദിയിൽ നമ്മൾ സംസാരിക്കാൻ പറ്റി അല്ലേ? അതും ഫസ്റ്റ് ടൈം തന്നെ അടിപൊളിയായിട്ടുള്ള വേദിയിലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ ഒരുപാട് കാണാൻ പറ്റി.
ഒരുപാടെന്ന് വെച്ചാൽ
പോലെയൊക്കെ മുന്നിൽ നിന്നാണ് ഇങ്ങനെ സംസാരിക്കാനും പറ്റിയല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് എന്തൊക്കെയോ പറയാനുണ്ട്.
അടുത്ത വീഡിയോയിൽ പറയാ, എന്നാലും തീരൂല.
അതെ അതെ, നമ്മൾ പാർക്ക് എവിടെയും ചെയ്ത്. ഓക്കെ, നമ്മളെന്താ വണ്ടിക്ക് കയറിയല്ലോ എന്നാല്? അല്ല, ഇനി ഇതിലെ കുത്തിരിക്കാൻ തന്നെ പാസേ.
ഞാൻ ഇന്നലെ ഞാൻ വന്നിട്ടുണ്ട് ഇവിടെ.
ഓക്കെ, വാ വാ, കയറി കയറി. അടി അടി, ഡോറടി ഡോറടി, വലിച്ചടിക്കല്ല, മെല്ലടി.
ബ്രേക്ക് ചവിട്ടാണ്ട് കളിക്കൂലല്ലേ.
എന്ത്?
സ്റ്റാർട്ടിങ്.
ഓ, ഒക്കെ സെറ്റാ.
പരിപാടിയൊക്കെ കഴിഞ്ഞ് നല്ല മഴ അതിനും പുറത്തില്ലേ, മഴ നമ്മൾ അതിൻ്റെ ഉള്ളിൽ അറിഞ്ഞില്ല. എങ്ങനെയുണ്ടായി മുബാസെ പരിപാടി?
പരിപാടിയൊക്കെ വേറെ ലെവല്.
മുബാസ് വിചാരിച്ചില്ല സിനിമാ നടി വരുന്നത്.
പക്ഷേ ആ മഡോണ നല്ല സുന്ദരിയാട്ടോ.
മഡോണ അന്നീന് കേട്ടോ. ഓള് അടിപൊളിയാണ്.
മഡോണ നല്ല സുന്ദരിയാട്ടോ.
നമ്മള് സ്ക്രീനിൽ കാണും പോലെ അല്ല, അടിപൊളിയാ, നല്ല മൊഞ്ചത്തി.
ഒരു രക്ഷയില്ല.
അല്ല, ഞാനൊക്കെ അങ്ങനെയാണ് എക്സ്പെക്ട് ചെയ്തത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ തന്നെ
ആ ആ
ഞാൻ കണ്ടിന്, കൊമ്പങ്ങാട്ട് കോയനെ ഞാൻ കണ്ടിനു.
വലിയ വിചാരിച്ച്.
അപ്പൊ പിന്നെ ഞങ്ങള് എടുത്ത് നിന്ന് അധികം ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും ഒന്നും അധികം കഴിഞ്ഞില്ല, അത്രയും തിരക്കായിരുന്നു കേട്ടോ.
അല്ല, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ മോനെ ഗ്ലാസ് പൊട്ടുമെന്ന് വിചാരിച്ചു ഞങ്ങള്, മറ്റേ ഒക്കെ കൂടി മേലേക്ക് വിൽക്കുമെന്ന് വിചാരിച്ചു.
ആ ഷോപ്പിന്റെ ഫ്രണ്ട് ഗേറ്റ് ഇത്രയും തിരക്കായിരുന്നു.
അത്ര.
പിന്നെ ഇപ്പൊ എന്താ, പെട്രോൾ അടിക്കണോ?
ഓക്കെ, അപ്പൊ ഈ സമയത്തൊക്കെ കൊറേ നേരമായിട്ട് നമ്മൾ എത്രയോ നേരം. ഇനി ഏതായാലും ഈ വീഡിയോ അല്ല, നമ്മൾ ഇനി ഫുഡ് കഴിക്കുക.
ഇനി നമ്മള് ഫുഡ് കഴിക്കുക, വീട്ടിൽ പോവുക,
ഇപ്പൊ ഇവിടുന്ന് പെട്രോൾ അടിക്കാം.
എന്താ ഫുഡ് എന്താ നമ്മൾ കഴിക്കുക?
ഒന്ന് ഉറക്കുക.
വെറൈറ്റി
എനിക്ക്
എനിക്ക് എത്ര
വെറൈറ്റി എന്താ?
സുർബിയാൻ
ദിവസമായിട്ട് സാധാ ചോറ് തിന്നാൻ.
സുർബിയാനോ?
സുർബിയാൻ സുർബിയാൻ.
ബിരിയാണി വേണ്ട?
അതന്നെ സുർബിയാന്.
നേരോ ഒരു 5 ലിറ്റർ പെട്രോൾ.
അങ്ങനെ ഫുഡ് കഴിച്ച് അടിച്ച ഫുഡ് കഴിച്ചു, ഡീസൽ അടിച്ച് ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. എന്തോ ഒരു വെറൈറ്റി ആ വണ്ടിക്കുള്ളത് കൊടുത്ത് ഇനി അമ്മക്കുള്ളത് കഴിക്കാൻ പോവുകയാണ്.
ഞാൻ വണ്ടിക്ക് ഫുഡ് കൊടുത്ത്.
എന്തോ ഒരു വെറൈറ്റി ഉണ്ട് താനും. ഉപാസ് എന്താ അതിന്റെ പേര്?
സുർബിയാൻ ബീഫ്.
സുർബിയാൻ കഴിച്ചു അത്. ആ ഓക്കെ, ബീഫ് സുർബിയാൻ ഉണ്ടോ അല്ലേ? നമ്മൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ ഷമേ? എത്ര ദിവസമല്ലേ ബിരിയാണി, നമ്മൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഞാൻ വരെ കൊറേ പറഞ്ഞിക്ക് സാദാ ചോറ് വാങ്ങി തരീന്ന്.
യാ
ഒരു രക്ഷയില്ല.
അതെ അല്ല,
സാധാരണത്തെ ചോറ് എനിക്ക് ഇഷ്ടാ.
ആ ബിരിയാണി കഴിക്കാണ്ട് വേറെ രക്ഷയില്ല.
പക്ഷെ ഷെഫി അത്ര നല്ല ആളൊന്നല്ല കേട്ടോ.
മുബാസിന് ബിരിയാണി വേണോ?
കാരണം ഞാൻ എന്താ പറഞ്ഞ വാങ്ങി തരുന്നില്ല.
അല്ലോ സാരല്ല, ഏതായാലും ഇങ്ങനാണല്ലോ ഓള് പറയുന്നേ, എങ്ങനെ തന്നെ ആട്ടെ ആട്ടെ. ഇനി ഓള് പറയുന്ന ഒന്നുമില്ല.
ഞാൻ കൊറേ നേരം സാദാ ചോറ് വാങ്ങി തരാൻ പറയുന്നു, വാങ്ങി തരുന്നില്ല.
മോളെ ആടെ സാധാരണ മോളെ ഇവളെ ഇറക്കി പറഞ്ഞാക്കടാ അവിടുന്ന്.
സാദാ ചോറുണ്ടല്ലോ സാധാരണ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, എന്നിട്ട് പോയി ഞാൻ ഫുഡ് കഴിച്ചു വാ, ഞങ്ങൾ അവിടെ ഇരിക്കുക.
വണ്ടിക്കൂലിതാ, വണ്ടിക്കൂലി.
എനിക്ക് വണ്ടിക്കൂലിയോ എന്തും തരാം, എന്നാ വെള്ളവും കുടിച്ചോ പോയിക്കോ. ഓക്കെ, നമ്മൾ സുർബിയാൻ അല്ല പോവാ.
ഒരു അഞ്ചോ പത്തോ എടുത്ത് കൊടുത്ത് വിടേ.
ആ 5ഓ 10ഓ 500 1000 കൊടുക്കാം. പോവോ നോക്കി, പോവോ?
1000 മതി, ഞാൻ ഇവിടെ ഇറങ്ങാം.
മതിയോ? ഇറങ്ങോ?
ഓ
ആ എന്നാ വേണ്ട, അവിടെ പോന്നോട്ടെ. ഇനി
തരൂല, കണ്ടില്ല നിങ്ങള്, ഇതാണ് അവസ്ഥ.
ചോറ് കിട്ടാത്തതിന് ഒരു വിഷമമുണ്ട്.
ഇല്ല ഇല്ല, ആ വിഷമമൊന്നുമില്ല. ബിരിയാണി ഇവിടെ വന്ന വൈബ് മാറി, ഇവിടെ വന്ന വൈബ് മാറി. ബിരിയാണി വേണം.
ഫേസ് നോക്ക്.
ഇവിടെ ഇപ്പൊ ബിരിയാണി അല്ലല്ലോ,
അല്ലല്ല,
ഇവിടെ ചൂടുള്ള ചായ, ചോറ്, വെള്ളം.
ഇവിടെ സാധാ ചോറുണ്ടാവില്ല.
സാധാ ചോറല്ല, ബിരിയാണി വേറെ വേറെ സാധനം ഉണ്ട് ഇവിടെ.
അതൊക്കെ വേണ്ട, ഞാൻ എന്നാ പെട്ടതാ.
സുർബിയാൻ സുർബിയാൻ കേസ് ട്രൈ ചെയ്തത്.
സുർബിയാൻ.
സുർബിയാൻ അല്ലേ? സുർബിയാൻ അല്ലേ?
പക്ഷെ എനിക്കും കുറച്ച് തരണ രസമുണ്ടെങ്കിൽ.
ആന്നല്ല, എനിക്ക് വെറുംചോറല്ല, എനിക്ക് സുർബിയാനിലേക്ക് വരണുണ്ട്. എവിടെ സുർബിയാൻ? എവിടെ?
ഞങ്ങളുടെ ഡ്രസ്സെല്ലാം മാച്ച് ആയിക്കില്ല.
നല്ല മാച്ച് ഉണ്ടല്ലേ അല്ലേ?
നമ്മൾ ഇങ്ങനെ ചെയ്യാൻ
ഡ്രസ്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓക്കെ ഓക്കെ.
അടിപൊളിയല്ലേ? Thank you thank you.
ഞാൻ നിർബന്ധിച്ചല്ലേ ഇത്. ഞാൻ ഫസ്റ്റ് ഡ്രസ്സ് ഇട്ടൊക്കെ നിങ്ങൾ കാണണ്ടി.
ഞാൻ ഇത് രണ്ടാന്ന് വിചാരിച്ചേനു.
അതൊക്കെ എടുക്കണ്ടേ നമ്മള് സ്റ്റാർട്ടിങ്.
ഞാനില്ലേ, ഞാൻ എവിടെ പോകുമ്പോ സിമ്പിൾ ആയിട്ടേ പോവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷെ ഇത് ക്ഷമ പറഞ്ഞിട്ടിട്ടാ അതിട്ടാ അങ്ങനെ പിന്നെ വിട്ട്. ഏതായാലും കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണം അല്ലേ? ഇപ്പൊ വീഡിയോയിൽ കാണുമ്പോ എത്രത്തോളം എന്താണെന്ന് അറിയില്ല, നേരിട്ട് കാണുമ്പോ നല്ല രസമുണ്ടെന്നാണ് എല്ലാവരും പറയുന്നേ.
എല്ലാരും
എനിക്കറിയില്ല, നമ്മക്കൊന്നും നേരിട്ട് കാണുമ്പോ രസമുണ്ടെന്ന് അറിയാം. ആ കമാൺ കമാൺ, സ്പൈസ് ഉണ്ടായിക്കോളൂ.
സുർബിയാൻ സുർബിയാൻ സുർബിയാൻ.
അവിടെ
അയ്യോ,
തൈര് വന്നു. മയനൈസ് സുർബിയാന്റെ
മയോണസ്. ആ
അച്ചാറില്ല.
ഒരു മന്തി ടച്ച് കണ്ടിട്ട്
അന്തിടച്ചൊന്നല്ല.
അല്ലേ? ബീഫല്ലേ ഇത്? ഏതായാലും ട്രൈ ചെയ്ത് നോക്കാലോ. മയനൈസ് അടിക്കാം. ഇത് നമ്മൾ ഇതുവരെ കഴിച്ചില്ലല്ലോ, ഉണ്ടോ?
കഴിച്ച്
പക്ഷെ എന്നാലും നമ്മൾ ചിക്കൻ സുർബിയാനാ കഴിച്ചത്, മട്ടൻ ബീഫ് കഴിച്ചില്ല. ആ
ഹലോ,
ബാസ അറിയാം സെക്കൻഡ് ബാസിന് നല്ല വിശക്കുണ്ട്. അതാ ഇങ്ങോട്ട് പീസ് കാണിച്ചു കൊടുക്കും, പീസ് കാണിച്ചു കൊടുക്കും ബാസ.
ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
അതാ നമുക്ക് ജ്യൂസി ജ്യൂസി.
ജ്യൂസിയാ, ജ്യൂസി.
ആ ഇതെങ്ങനെ കൊടുത്തിട്ട്
വേറെ വെറൈറ്റി ടേസ്റ്റ്, ബിരിയാണിയിൽ നിന്ന് വേറെ
വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഇന്ന് എനിക്ക് വായിട്ട്
വേറെ ടേസ്റ്റ്.
അതിലൊരു പീസും കൂടി ബീഫ് വെച്ചില്ല.
ചെറിയ കഷ്ണം വെച്ചിട്ടുണ്ട്.
ഞാൻ ജ്യൂസി ആയിട്ട് അറിയാറ്റാ,
മോനെ എനിക്കല്ലത് വേണ്ടായിരുന്നു.
ജ്യൂസി ആയിട്ട് അറിയാൻ പറ്റാ.
എന്നാ കഴിച്ചോ കഴിച്ചോ. ഓ സന്തോഷമായോ? ഹാപ്പി ആയോ ജമി? അത് പിന്നെ എന്തെങ്കിലും ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ സംഭവം സെറ്റാണല്ലോ. ഹായ് സുർബിയ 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 നീ ഒരു നേരോ എനിക്കിഷ്ടമായിട്ടുണ്ട് സുർബിയ. കാരണം ഇതില്ല, എന്ത് എണ്ണല്ല അതിനെക്കൊണ്ട്.
പക്ഷെ എനിക്ക് അധികം ഒരു മസാല കുത്ത്.
ആ മസാല ഉണ്ടാവും, എണ്ണല്ല അതിനെക്കൊണ്ട്. നല്ല എണ്ണ ഒഴിവാക്കണവർക്ക് സുർബിയ.
ഇതൊന്നും നേരത്തെ കാണിച്ചു തരാൻ മറന്നു.
ആ
റൈസൊക്കെ എന്താ പറയാ, എണ്ണ അല്ലാണ്ട്
ഇതൊക്കെ ഞങ്ങൾക്ക്
ആ അതെ അതെ
ഒരു ടീം
ഇങ്ങനെ ഒരു ഉറപ്പ് വല്ല മോഡൽ
അതെ.
തന്നാട്ടോ,
വേറെ ഒരു.
പിന്നെ അതേ സബ്സ്ക്രൈബർ നമുക്ക് കാണാൻ, നമ്മളെ കാണാണ്ടി അവിടെ വന്ന് കുറെ ആൾക്കാർ അങ്ങനെ വന്നിരിക്കുന്നത്.
തന്നത്
അപ്പം സത്യത്തിൽ പറയുകയാണെങ്കിൽ നന്ദി പറഞ്ഞാൽ തീരൂല അല്ലേ ജിമ്മിയെ?
ഭയങ്കര സന്തോഷം. അതന്നെ,
ഏതായാലും അവർക്ക് ഫോട്ടോ ഒക്കെ സെറ്റ് ആക്കി കൊടുത്തേക്കണേ.
എല്ലാവരും സെൽഫി എടുക്കണം.
ഓക്കെ, അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഇൻഷാല്ലാ അടുത്ത വീഡിയോ നാളെ കാണാം.
Bye bye, Tata.
by.